വേദിയിൽ മികച്ച പാട്ട് പ്രകടനവുമായി കുട്ടി ഗായകരെത്തുന്നു.
ഇവിടെ പാരു പാടും ആരു പാടും?
മോള് പാടും, മോള് പാടും.
കിളിയെ കിളി കിളിയെ നീലാഞ്ജന പൈങ്കിളിയെ ഈ കറുകവയൽ കുളിർ കൊയ്യാൻ നീ
മലയാളികൾക്കേറെ പ്രിയപ്പെട്ട ഗാനങ്ങളാണ് താരങ്ങൾ ആലപിക്കുന്നത്.
പല കുട്ടികളും വന്ന് ഈ വേദിയിൽ പാടിക്കേട്ടാണ്. എന്നാൽ ഇതുപോലെ ഞാൻ കേട്ടതേയില്ല.
എന്നെ നോക്കൂലേ.
ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ്.
യഥാർത്ഥ ഗാനത്തിന്റെ ചാരുത ഒട്ടും കുറയാതെയാണ് താരങ്ങൾ ആലപിക്കുന്നത്.
കൈസേ ഹൈ?
मैं ठीक हूँ।
ഗാനെ ഗാന ആയ ഹൈ?
मैं गाना गाने के लिए आया हूँ।
अच्छा अच्छा, कौन सा गाना गा रहे हैं?
तू बड़ी माशाअल्लाह।
बहुत बढ़िया गाना है।
തുടർന്ന് വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനങ്ങളാണ് ലഭിച്ചു വരുന്നത്.
മാഷാ കഹേ അബ്ദുള്ള തേരാ ജൽവാ സുബ്ഹാനല്ലാഹ്.
ഗേറ്റ് ഓഫ് ഇന്ത്യ നല്ല രസം അവിടെ. അവിടെ
അതൊക്കെ അറിയാം, പടത്തിലൊക്കെ ഉണ്ട്, നമ്മൾക്കൊക്കെ അറിയാം.
മുഴുവൻ പറയാതെ ഇരുന്ന അമ്മനെ വീട്ടിൽ
കുരുന്നു ഗായകരുടെ പുതിയ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
പി ഭാസ്കരൻ മാഷിന്റെ വരികൾക്ക് എം എസ് ബാബുരാജ് ഈണം നൽകിയ താനേ തിരിഞ്ഞും മറിഞ്ഞും എന്ന ഗാനം നിങ്ങൾ ആസ്വദിക്കൂ.
താനേ തിരിഞ്ഞു
രാഗവേദിയിലെ വർണ്ണവിസ്മയങ്ങൾ ആസ്വദിക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാം.